ഗ്രൗണ്ടിൽ കുറച്ച് ഓട്ടോകളും കാറുകളും ഉണ്ട്. ആകെ പതിനഞ്ച് വാഹനങ്ങളും അൻപത്തിരണ്ട് ചക്രങ്ങളും ഉണ്ട്. കാറുകളുടെ എണ്ണം എത്ര? ഒരു ഗ്രൗണ്ടിൽ കുറച്ച് ഓട്ടോകളും കാറുകളും നിർത്തിയിരിക്കുകയാണ്. ആകെ വാഹനങ്ങളുടെ എണ്ണം പതിനഞ്ചാണ്. എല്ലാ വാഹനങ്ങളും എല്ലാ വാഹനങ്ങളുടെയും കൂടെ ആകെ ചക്രങ്ങളുടെ എണ്ണം അൻപത്തിരണ്ടാണ്. നമ്മൾ കാറുകളുടെ എണ്ണം കാണണം. അപ്പോൾ നമ്മൾ ഓട്ടോകളുടെ എണ്ണം എക്സും കാറുകളുടെ എണ്ണം വൈയും എന്ന് കരുതുക. ഓട്ടോകളുടെ എണ്ണം എക്സ്, കാറുകളുടെ എണ്ണം വൈ. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? എക്സ് പ്ലസ് വൈ സമം പതിനഞ്ച് എന്ന് എഴുതാം. കാരണം ആകെ പതിനഞ്ച് വാഹനങ്ങളാണുള്ളത്. അപ്പോൾ ഓട്ടോകളുടെ എണ്ണവും കാറുകളുടെ എണ്ണം കൂടി കൂട്ടിയാൽ പതിനഞ്ചാണ്. എക്സ് പ്ലസ് വൈ സമം പതിനഞ്ച്. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചക്രങ്ങളുടെ കാര്യം എടുക്കാം. ഇപ്പോൾ ഓട്ടോകൾ എത്ര എണ്ണം? എക്സ് എണ്ണാണ് ഓട്ടോകൾ. ഓരോ ഓട്ടോവിനും മൂന്ന് ചക്രമാണ്. ഓട്ടോകളുടെ എണ്ണം എക്സ് ആണ്. എക്സ് ഓട്ടോകളുണ്ട്. ഒരു ഓട്ടോയ്ക്ക് മൂന്ന് ചക്രം. അപ്പോൾ ആകെ ചക്രം എത്ര വരും? മൂന്ന് എക്സ് എന്ന് വരും. ഓരോ ഓട്ടോവിന് ചക്രം മൂന്നാണ്. അപ്പോൾ എക്സ് ഓട്ടോകളുടെ ചക്രം എക്സ് ഇൻറ്റു മൂന്ന് മൂന്ന് എക്സ്. അതുപോലെ കാറുകളുടെ എണ്ണം വൈ. ഒരു കാറിന് നാല് ചക്രം, ഒരു കാറിന് നാല് ചക്രം. അപ്പോൾ വൈ കാറുകൾക്കോ നാല് വൈ ചക്രങ്ങളുണ്ട്. അപ്പോൾ ഇത് ഓട്ടോൻ്റെ ചക്രങ്ങളുടെ എണ്ണം, ഇത് കാറിൻ്റെ ചക്രങ്ങളുടെ എണ്ണം. ആകെ ചക്രങ്ങൾ താൻ കൂട്ടുക, സമം എത്രയാണ് ആകെ ചക്രങ്ങൾ? അൻപത്തി രണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. ഈ രണ്ട് സമവാക്യം കൂടി സിംപ്ലിഫൈ ചെയ്യണം. ഈ രണ്ട് സമവാക്യം കൂടി നമുക്ക് നിർദ്ധാരണം ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എക്സിൻ്റെയും വൈൻ്റെയും വില കാണാം. അതിനിപ്പോൾ നിർദ്ധാരണം ചെയ്യണമെങ്കിൽ ഇത് എക്സും ഇത് മൂന്ന് എക്സും ആണ്. ഇവിടെ ഗുണോത്തരങ്ങൾ തുല്യമല്ല, കോഎഫിഷ്യൻസ്. ഇത് ഒരു എക്സ്, ഇത് മൂന്ന് എക്സ് തുല്യമല്ല. വൈയോ ഇത് ഒരു വൈ, ഇത് നാല് വൈ, അതും തുല്യമല്ല. അപ്പോൾ നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് തുല്യപ്പെടുത്തണം. അപ്പോൾ ഈ സമവാക്യത്തിനെ നമ്മൾ മുഴുവനെ മൂന്ന് കൊണ്ട് വേണം ഗുണിക്കുക. മൂന്ന് കൊണ്ട് ഈ സമവാക്യത്തെ മുഴുവൻ ഗുണിക്കുക. അപ്പോൾ എന്ത് വരും? മൂന്ന് എക്സ് പ്ലസ് മൂന്ന് വൈ സമം നാൽപ്പത്തഞ്ച് എന്ന് വരും. മൂന്ന് എക്സ് പ്ലസ് മൂന്ന് വൈ സമം നാൽപ്പത്തഞ്ച്. നമ്മളെന്താ ചെയ്ത്? ഒന്നാമത് സമവാക്യം എടുത്തിട്ട് അതിനെ മുഴുവൻ മൂന്ന് കൊണ്ട് ഗുണിച്ചു. ഇനിയിപ്പോൾ ഒരു സമവാക്യം ഇപ്പം നോക്കൂ, ഇതിൽ മൂന്ന് എക്സ് മൂന്ന് എക്സ് തുല്യമായി. അതാ ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും ഒരു ഗുണോത്തരം, ഇപ്പോൾ എക്സിൻ്റെ ഗുണോത്തരങ്ങൾ തുല്യപ്പെട്ടു. ഈ സമവാക്യം ഇതിൻ്റെ താഴേക്ക് എടുത്ത് എഴുതുക. എന്താണ്? മൂന്ന് എക്സ് പ്ലസ് മൂന്ന് വൈ സമം നാൽപ്പത്തി അഞ്ച്. ഇനി ഈ സമവാക്യം നിർദ്ധാരണം ചെയ്യുക. നമുക്ക് ഈ സമവാക്യത്തിന് ഈ സമവാക്യം കുറയ്ക്കുക. മൂന്ന് എക്സ് നിന്ന് മൂന്ന് എക്സ് കുറച്ചാൽ പൂജ്യമായി പോയി. നാല് വൈ നിന്ന് മൂന്ന് വൈ കുറച്ചാൽ ഒരു വൈ. നാല് വൈ നിന്ന് മൂന്ന് വൈ വൈ കുറച്ചാൽ ഒരു വൈ സമം അൻപത്തിരണ്ട് നാൽപ്പത്തഞ്ച് കുറച്ചാൽ ഏഴെന്ന് വരും. നമുക്ക് വൈൻ്റെ വില കിട്ടി. നമുക്ക് വൈ എന്തായിട്ടാണ് തരണത്? കാറുകളുടെ എണ്ണമാണ് വൈ എടുത്തരണത്. ചോദ്യം എന്താ? കാറുകളുടെ എണ്ണം എത്ര? ഉത്തരം കാറുകളുടെ എണ്ണം ഏഴ്. ഒരു ടൂർണമെൻറ്റിൽ ഒൻപത് ടീമുകൾ പരസ്പരം മത്സരിച്ചാൽ ആകെ മത്സരങ്ങളുടെ എണ്ണം എത്ര? ഒരു ടൂർണമെൻറ്റിൽ ഒമ്പത് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. ഈ ഒൻപത് ടീമുകളും പരസ്പരം മത്സരിക്കുകയാണ്. ആകെ എത്ര മത്സരങ്ങളുണ്ടാവും? ഇതിന് നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. എൻ ഇൻറ്റു എൻ മൈനസ് ഒന്ന് ബൈ രണ്ട്. ഇതെന്താണ്? ടീമുകളുടെ എണ്ണം തന്നിട്ട് മത്സരങ്ങളുടെ എണ്ണം കാണാനാണ് ഈ സൂത്രവാക്യം. അപ്പോൾ ഇതിൽ എൻ എണ്ണാണ്. എത്ര ടീമുകളാണ്? ഒമ്പത് ടീമുകൾ. അപ്പോൾ എന്നിന് പകരം നമ്മൾ ഒമ്പത് വില കൊടുക്കുക. എന്നിന് പകരം ഒൻപത് ഇൻറ്റു എൻ മൈനസ് ഒന്ന്, ഒൻപത് മൈനസ് ഒന്ന് ബൈ രണ്ട്. അപ്പോൾ ഒൻപത് ഇൻറ്റു ബ്രാക്കറ്റ് എട്ട് ഇൻറ്റു ഒമ്പത് എന്ന് കുറച്ച എട്ട് ബൈ രണ്ട്, ഒമ്പത് ഇൻറ്റു എട്ട് എഴുപത്തിരണ്ട് ബൈ രണ്ട് ഹരിക്കുമ്പോൾ മുപ്പത്താറ്. ആകെ മുപ്പത്താറ് മത്സരങ്ങൾ നടക്കും. ആറ് വശങ്ങളുള്ള ബഹുഭുജത്തിൻ്റെ ആന്തരകോണുകളുടെ തുക എത്ര? ആറ് വശമുള്ള ഒരു ബഹുഭുജം നമ്മൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ആന്തരകോണുകളുടെ തുക കാണണം. ഒരു ബഹുഭുജത്തിൻ്റെ ആന്തരകോണുകളുടെ തുക കാണുന്നുള്ള സൂത്രവാക്യം രണ്ട് എൻ മൈനസ് നാല് ഇൻറ്റു തൊണ്ണൂറ് എന്നാണ്. ബഹുഭുജത്തിൻ്റെ ആന്തരകോണുകളുടെ തുക കാണുന്നുള്ള സൂത്രവാക്യമാണ് രണ്ട് എൻ മൈനസ് നാല്. ഈ എൻ പറഞ്ഞാൽ വശങ്ങളുടെ എണ്ണാണ്. ഇവിടെ വശങ്ങളുടെ എത്ര എണ്ണം എത്ര തന്നെ? ആറ് വശങ്ങൾ. അപ്പോൾ എന്നിന് പകരം ആറെന്ന് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് എൻ, രണ്ട് ഇൻറ്റു ആറ് ബാക്കി മൈനസ് നാല് ഇൻറ്റു തൊണ്ണൂറ്. രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട് നാല് കുറച്ച എട്ട്, ഇരാറ് പന്ത്രണ്ട് നാല് കുറച്ച എട്ട്, ബ്രാക്കറ്റ് എട്ട് ഇൻറ്റു തൊണ്ണൂറ്. എട്ട് ഇൻറ്റു ഒമ്പത് എഴുപത്തിരണ്ട്, പിന്നെ ഒരു പൂജ്യവും. അതായത് ഉത്തരം എഴുന്നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. ഈ ബഹുഭുജത്തിൻ്റെ ആന്തരകോണുകളുടെ തുക എഴുന്നൂറ്റി ഇരുപത് ഡിഗ്രി. അഞ്ച് കുട്ടികളെ വൃത്താകൃതിയിൽ എത്ര വിധത്തിൽ നിർത്താം? അഞ്ച് കുട്ടികളുള്ളത്, ഇവരെ വൃത്താകൃതിയിൽ നിർത്തണം, ക്രമീകരിച്ച് നിർത്തണം. അത് എത്ര തരത്തിൽ നമുക്ക് നിർത്താൻ പറ്റും എന്നാണ് ചോദ്യം. ഈ കണക്ക് ചെയ്യാൻ നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. ഇങ്ങനത്തെ കണക്ക് ചെയ്യാൻ എൻ മൈനസ് വൺ ഫാക്ടോറിയൽ എന്നാണ് ഈ സൂത്രവാക്യം. N minus one factorial. N പറഞ്ഞാൽ ഇവിടെ കുട്ടികളുടെ എണ്ണം, എത്ര കുട്ടികളാണ്? അഞ്ചല്ലേ ഉള്ളത്. അപ്പോൾ എന്നിന് പകരം അഞ്ചെന്ന് മേലെ കൊടുക്കുക. അഞ്ച് മൈനസ് ഒന്ന് ഫാക്ടോറിയൽ, അഞ്ച് നിന്ന് കുറച്ചാൽ നാല് ഫാക്ടോറിയൽ. ഈ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണോ ഒന്ന് മുതൽക്ക് അതുവരെ ഗുണിക്കുക. ഈ സംഖ്യ എത്രയാണോ എണ്ണൽ സംഖ്യ ഒന്ന് മുതൽക്ക് ഈ സംഖ്യ വരെ ഗുണിക്കുക, അതാണ് ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നാല് ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽക്ക് തുടങ്ങുക, ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല്, ഒന്ന് മുതൽക്ക് ഈ സംഖ്യ വരെയുള്ള എണ്ണൽ സംഖ്യകൾ ഗുണിക്കുക, അതാണ് നാല് ഫാക്ടോറിയൽ. ഇവിടെ അഞ്ച് ഫാക്ടോറിയൽ ആണെങ്കിൽ ഇൻറ്റു അഞ്ച് എന്നും കൂടി വേണം. ഇത് ഗുണിക്കുക, ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ് ഇൻറ്റു നാല്. ഉത്തരം ഇരുപത്തിനാല് രീതിയിൽ അല്ലെങ്കിൽ ഇരുപത്തിനാല് വിധത്തിൽ ഈ കുട്ടികളെ ക്രമീകരിക്കാം.